അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളെ, വിശുദ്ധമായ റമളാന്റെ കാരുണ്യത്തിന്റെ പത്തും മഗ്ഫിറത്തിന്റെ പത്തും നമ്മളോട് വിട പറയുകയാണ്. മൂന്നാമത്തെ പത്ത് ഇത്തഖുമിനന്നാർ, നരകമോചനത്തിന്റെ പത്താണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ വശദ്ദ മിഅ്സറഹു വഅയ്ഖദ അഹ്ലഹു, അവിടുത്തെ കുടുംബത്തെയൊക്കെ വിളിച്ചുണർത്തി ആ അവസാനത്തെ പത്തിന്റെ ഗൗരവം, അതിന്റെ പ്രാധാന്യം അവരെ ബോധ്യപ്പെടുത്തി വല്ലാത്ത ഒരു ഇബാദത്തിലേക്കുള്ളൊരു ഒരുക്കം അവിടുന്ന് കാണിക്കുമായിരുന്നു. അവസാനത്തെ പത്ത് പൂർണ്ണമായും പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹയോട് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന രാത്രികളിൽ എന്താണ് ഞാൻ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് നബി തങ്ങൾ പറഞ്ഞത്, ഖുലി ആയിഷ, നീ പറയുക, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നമ്മളെല്ലാവരും ചൊല്ലുന്ന ദിക്റാണ്. ആ ദിക്റിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമ്മൾ ചൊല്ലണം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അള്ളാഹുവെ നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നീ വിട്ടുവീഴ്ചയെ ഇഷ്ടപ്പെടുന്നവനാണ്. ഫഅഫു അന്നി, എനിക്കും നിന്റെ വിട്ടുവീഴ്ച നീ ചെയ്യണം എന്നതാണ് ആ ദുആയുടെ അർത്ഥം. പക്ഷേ നമ്മൾ വളരെ വേഗതയിൽ ആ ദിക്ർ ചൊല്ലുന്ന സമയത്ത് പല അബദ്ധങ്ങളും തെറ്റുകളും കടന്നുകൂടാൻ സാധ്യതയുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വൻ, അവിടെ മൂന്നക്ഷരമാണ്, ഐൻ ഫ വാവ്. ഈ മൂന്ന് രണ്ടാമത്തെ അക്ഷരത്തിന് ലമ്മയാണുള്ളത്. അഫു, അഫുവൻ അള്ളാഹുവിന്റെ പേരാണ്. യാ അഫുവു യാ അള്ളാഹ്, ആ പേരാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ പേര് പറയുന്നതിന് പകരം അവിടെ അക്ഷരത്തെറ്റുകൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ ഹർക്കത്തുകൾ മാറിപ്പോയാൽ അള്ളാഹുവിന്റെ പേരാവുകയില്ല. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ. രണ്ടാമത്തെ അഫ്വ എന്നുള്ളിടത്ത് അവിടെ ഫാഇന് സുക്കൂനാണ്. തുഹിബ്ബുൽ അഫ്വ അഫ്വ ഫഅഫു അന്നി. അപ്പോൾ ഈ മൂന്ന് വേർഡുകളും കൃത്യമായിട്ട് തന്നെ പറയണം. അല്ലാതെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ ഫഅഫ അന്നി, ഇങ്ങനെ ചൊല്ലുന്ന ആളുകളുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയാത്തത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ നമ്മുടെ കാരണം കൊണ്ട് വീഴ്ചകൾ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഫഅഫു അന്നി, ഈ ഫാ വാവ് എന്നുള്ള അക്ഷരമൊക്കെ ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരമായതുകൊണ്ട് തന്നെ അത് ഒരുമിച്ച് വരുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാം കൂടി ഒരൊറ്റ അക്ഷരമായിട്ട് അതിന്റെ അർത്ഥങ്ങളും ആ വാക്കുകളും ഒക്കെ മാറിപ്പോവാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്ർ നമ്മൾ തെറ്റില്ലാതെ ചൊല്ലണം. മറ്റൊന്ന്, അഫ്വ് എന്ന് പറയുന്നത്, വിട്ടുവീഴ്ച എന്ന് പറയുന്നത് അത് നമ്മുടെ കൂടി ജീവിതത്തിന്റെ ഭാഗമായി നമ്മൾ ശീലമാക്കേണ്ടതുണ്ട്. ക്ഷമയുള്ളവർക്ക് മാത്രമേ വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നല്ല കടുംപിടുത്തക്കാർക്ക്, നല്ല വാശി പിടിക്കുന്ന ആളുകൾക്ക് മറ്റൊരാൾക്ക് പൊറുക്കാൻ കഴിയില്ല, മറ്റൊരാളോട് പൊറുക്കാൻ കഴിയില്ല. അപ്പോൾ മറ്റൊരാളിൽ നിന്ന് സംഭവിച്ച, നമ്മുടെ കുടുംബമാവട്ടെ, നമ്മുടെ ഭാര്യയാവട്ടെ, അല്ലെങ്കിൽ ഭർത്താവട്ടെ, മക്കളാവട്ടെ, അയൽക്കാരാവട്ടെ, കുടുംബ ബന്ധങ്ങളില്ലാത്ത ആരുമാവട്ടെ, മറ്റുള്ളവരിൽ നിന്ന് സംഭവിച്ച ആ പൊരുത്തക്കേടുകൾ അത് പൊറുക്കാൻ നമുക്ക് സാധിക്കണം. വൽ ആഫീന അനിന്നാസ്, അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. ദേഷ്യം വരുമ്പോൾ അത് അടക്കാൻ കഴിയുന്നവരും ആ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവരും, വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് പൊറുക്കാൻ കഴിയുന്നവരും അവരാണ് യഥാർത്ഥ വിജയികൾ. മറ്റൊരിടത്ത് അല്ലാഹു പറയുന്നുണ്ട്, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒന്ന്, ഖുദിൽ അഫ്വ, നീ വിട്ടുവീഴ്ചയെ കൈമുതലായി സ്വീകരിക്കണം, നീ വിട്ടുവീഴ്ച ഉൾക്കൊള്ളണം, ആ വിട്ടുവീഴ്ച നിന്റെ ഒരു മുഖമുദ്രയായി നീ സ്വീകരിക്കണം. വഅ്മുർ ബിൽ ഉർഫ്, നീ നല്ല കാര്യങ്ങൾ മറ്റുള്ളവരോട് കൽപ്പിക്കണം. വഅരിദ് അനിൽ ജാഹിലീൻ, വിവരമില്ലാത്തവർ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി, വിവരമില്ലാത്തവർ എന്തെങ്കിലും ചെയ്തെന്ന് കരുതി നീ അതിനെതിരെ പ്രതികരിക്കാനിരിക്കരുത്. അപ്പോൾ എന്തെങ്കിലും തിന്മ കൊണ്ടാരെങ്കിലും നിന്നെ വരവേറ്റാൽ, നിന്നോട് അഭിസംബോധന ചെയ്താൽ നീ അതേ ഭാഷയിൽ അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചടിക്കാൻ നിൽക്കരുത്. കാരണം അപ്പുറത്ത് നിൽക്കുന്നവൻ, അപ്പുറത്ത് നിന്ന് തെറി പറയുന്നവൻ, വിവരക്കേട് കാണിക്കുന്നവൻ, അവൻ നിന്നെ പോലെ വിവരമില്ലാത്തവനാണ്. അതുകൊണ്ട് നീ അവനോട് അതേ ഭാഷയിൽ പ്രതികരിക്കുന്നതിന് പകരം വഅരിദ് അനിൽ ജാഹിലീൻ, വിവരമില്ലാത്തവരെ നമുക്ക് അവഗണിക്കാൻ സാധിക്കണം, വിവരമില്ലാത്തവർക്ക് പുറത്തു കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ അഫ്വ് നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അള്ളാഹു തആല നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് സംഭവിച്ച പോരായ്മകൾ അത് പൊറുക്കാനും അള്ളാഹുവിനോട് പൊറുക്കൽ തേടാനും അള്ളാഹു നമുക്ക് ഈ രാവുകളിൽ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.